അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ടു പീസ്, അതായത് ടോപ്പും ബോട്ടവും നൈറ്റി മെറ്റീരിയൽ വെച്ച് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ബോട്ടം ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. ഇന്ന് നമുക്ക് ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ ക്യാൻവാസ് വെച്ചിട്ടാണ് ചെയ്യണത്. ക്യാൻവാസ് ഇതാ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ക്യാൻവാസ് അറിയാലോ അല്ലേ, ഒരു സൈഡ് ഗമ്മുള്ള ഒരു കടലാസ് പോലത്തെ ഒരു സംഭവമാണ്. നൈറ്റിയുടെയും ചുരിദാറിൻ്റെയൊക്കെ നെക്ക് റെഡിയാക്കണ ഈ ഒരു ഐറ്റം വെച്ചിട്ടാണ്. എല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പം നമുക്ക് എത്ര ഇഞ്ച് ലെങ്ത്ത് അല്ല നെക്കിൻ്റെ വീതി വേണമെന്നൊക്കെ കറക്റ്റായിട്ട് ഒന്ന് മാർക്ക് ചെയ്യാം. അപ്പോൾ മാർക്ക് ചെയ്തപ്പോഴാണ് ആ പേന തെളിയണില്ല കേട്ടോ. നമുക്ക് പേന മാറ്റാം. അപ്പോൾ എത്ര ഞാനൊരു മൂന്നേ മുക്കാൽ ഇഞ്ച് വീതി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആറര ഇഞ്ച്. പേന ഒട്ടും തെളിയണില്ല, തെളിയുന്ന പേന എടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഞാൻ ആറര ഇഞ്ചാണ് ഇറക്കം കൊടുത്തിട്ടുള്ളത്. കഴുത്തിൻ്റെ വീതി കൊടുത്തത് മടക്കിയിട്ടിട്ട് മൂന്നേ മുക്കാൽ കേട്ടോ. നമ്മൾ നാൽപ്പത്തിനാല് സൈസിലല്ലേ ചെയ്തത്. നാൽപ്പത്തിനാല് സൈസ് എന്ന് പറയുമ്പോൾ ശരിക്കും നാല് നാലിഞ്ചൊക്കെ കൊടുക്കാം, നാലര ഇഞ്ച് വരെയൊക്കെ കൊടുക്കാം. എന്നുവെച്ചാൽ നെക്കിൻ്റെ വിഡ്ത്ത് കണ്ടുപിടിക്കണത് ചെസ്റ്റ് അളവ് എത്രയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഡിവൈഡഡ് ബൈ പത്ത് ആണ് കേട്ടോ. പത്തോ പന്ത്രണ്ട് വരെയൊക്കെ നമുക്ക് നോക്കാം. പത്തെന്ന് ഞാൻ പറഞ്ഞത് നോക്കാൻ എളുപ്പത്തിലാണ്. ഡിവൈഡഡ് ബൈ പത്തെന്ന് പറയുമ്പോൾ നമുക്ക് നോക്കാൻ എളുപ്പമാണല്ലോ, ചെസ്റ്റ് അളവിൻ്റെ ഡിവൈഡഡ് ബൈ പത്ത്. അപ്പോൾ അതാ നോക്കിയേ, നമ്മൾ നെക്ക് വരച്ചിട്ടുണ്ട്. നമ്മുടെ സ്വീറ്റ് ഹാർട്ടില്ലേ, ആ ഒരു മോഡലിലാണ് നമ്മൾ നെക്ക് വരച്ചിട്ടുള്ളത്. ഇനി നമുക്കിതാ ഇതിങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഔട്ട്ലൈൻ നമ്മൾ കട്ട് ചെയ്തു. കഴുത്തി കട്ട് ചെയ്യണ സമയത്ത് ഇതുപോലെ കയ്യിലെടുത്ത് പിടിക്കണം കേട്ടോ. അത് വെച്ച് ചരിഞ്ഞൊന്നും പോവാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ നെക്ക് വെട്ടണൊക്കെ ഞാൻ പലപ്പോഴും കാണിച്ചു തന്നിട്ടുണ്ട്, എങ്കിലും നിങ്ങളൊന്നുകൂടെ കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ക്യാൻവാസിൽ നെക്ക് വെട്ടണ എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചത് കേട്ടോ. അപ്പോൾ അതാ നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഒട്ടിക്കുമ്പോഴും ഒരു ഐഡിയ ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ ഫ്രണ്ടിനൊക്കെ വെട്ടിയതിന് ശേഷം ആ ബാ ഫ്രണ്ടിന് വെട്ടി ആ പീസ് തന്നെ എടുത്ത് അതിൻ്റെ സെയിം വീതിക്ക് നമുക്ക് ബാക്ക് നെക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇറക്കം എടുക്കുമ്പോൾ അളന്നെടുത്താൽ മതി. വീതി ആ മോൾ ഭാഗം ഉണ്ടല്ലോ, കറക്റ്റ് അത് തന്നെ എടുക്കാം. അപ്പോൾ ഇറക്കം നമുക്കൊരു നാലിഞ്ച് ഇറക്കം കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ടേപ്പ് വെച്ച് അതുകൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞങ്ങളുടെ അയൺ ടേബിളാണ് കേട്ടോ ഇത്. ഞങ്ങളുടെ റൂമിൽ അയൺ ചെയ്യണ ടേബിളാണിത്. അത് അതിലിട്ടിട്ടാണ് ഞാനിപ്പോൾ. അപ്പോൾ ഇവിടെ ആകുമ്പോൾ നമുക്ക് കട്ട് ചെയ്തിട്ട് അയൺ ബോക്സ് ഇവിടെ തന്നെ ഇരിപ്പുണ്ടല്ലോ, അവിടെ നിന്ന് തന്നെ അയൺ ചെയ്തെടുക്കാം. അപ്പോൾ എൻ്റെ അയൺ ബോക്സ് ഇത്തിരി വെയിറ്റ് ഉള്ളതാണ് കേട്ടോ. സംഭവം പഴയതാണ് എങ്കിലും കുറച്ച് വെയിറ്റുള്ള അയൺ ബോക്സാണ്. അപ്പോൾ നമ്മളിങ്ങനെ ക്യാൻവാസൊക്കെ ഒട്ടിക്കാനാണെങ്കിലും ഇത്തിരി വെയിറ്റുള്ള അയൺ ബോക്സ് ആണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ബാക്ക് നെക്ക് ഞാൻ എന്താ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്ക് എത്ര ഇഞ്ച് ഇറക്കം വേണമെന്നുള്ളതൊക്കെ നോക്കിയിട്ട് അതുപോലെ കട്ട് ചെയ്തെടുക്കും. അപ്പോൾ ഇത് ഒരുപാട് ഇറക്കമുള്ളതൊന്നുമല്ല, നോർമലാണ് കണ്ടോ. ഇനി ഇത് ഒട്ടിക്കണം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാൻ ഒരു പീസ് നമ്മുടെ ടു പീസ് വെട്ടിയപ്പോൾ ഉള്ള ബാലൻസ് പീസൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതാ ഇതാണ് കേട്ടോ.
ഇതിൽ നമുക്ക് ഫ്രണ്ടിനൊക്കെ ആദ്യം വെച്ച് നോക്കാം. എന്നിട്ട് തികയുണ്ടോയെന്നൊക്കെ, തികഞ്ഞില്ലെങ്കിൽ ഒരു പീസ് അതിൻ്റെ സൈഡിൽ ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ഫ്രണ്ടിനൊക്കെ ഒന്ന് വെച്ച് നോക്കാം. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ കഴുത്തുനിന്ന് അകന്ന് പോണ പോലെയൊക്കെ തോന്നൂലേ? ചിലപ്പോൾ അകന്ന് പോവുകയും ചെയ്യും. അതായത് അകന്ന് പോകാതിരിക്കാൻ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാമോ? ഈ കഴുത്തിൻ്റെ ഉള്ളിൽ നിന്ന് വെട്ടിയെടുത്ത പീസ് ഒന്നില്ലേ മുകളിൽ നമ്മൾ കുറച്ചൊരു സ്പേസ് വിട്ടിട്ട് വെട്ടിയെടുക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ വെട്ടിയിട്ടാണെങ്കിലും ഈ പീസ് ഉണ്ടല്ലോ, ഈ പീസ് ദാ ഇവിടെ ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കാം. എന്നിട്ട് അതിൻ്റെ അളവിൽ കറക്റ്റ് ചെയ്യാം. അതിന് ശേഷം നമുക്ക് അയൺ ബോക്സ് എടുത്തിട്ട് ദാ ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുക്കാം. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞത്, നല്ല വെയിറ്റാണ് സംഭവം, പൊട്ടിയിരിക്കുകയാണ്. എന്ന് വെച്ചാൽ എൻ്റെ മോൻ്റെ കയ്യിൽ നിന്ന് താഴെ പോയത്. ഇപ്പോഴെങ്ങും അല്ല, പണ്ട് ഇത് വാങ്ങിച്ച ഉടനെ തന്നെ അവനെ ബോട്ടാക്കി കളിച്ചതാണ് ഇളയവൻ. അതിന് വള്ളിയുണ്ടല്ലോ, വള്ളിയുണ്ട്, കാണുമ്പോൾ ഒരു ബോട്ടിൻ്റെ ഷേപ്പൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അവൻ ചെറുതായിരുന്ന സമയത്ത് അത്രയും പഴക്കമുണ്ട് കേട്ടോ ഇത്, എന്നാലും അതിനൊരു കംപ്ലൈൻ്റ് ഇല്ല, താഴെ വീണെങ്കിലും ഒരു കംപ്ലൈൻ്റ് ഇല്ല. അങ്ങനെ ബോട്ടാക്കാനായിട്ട് അതിൻ്റെ വള്ളിയിൽ ഇങ്ങനെ ജനലിലൊക്കെ കെട്ടിയിടും. എന്നിട്ട് അതിനിങ്ങനെ വണ്ടി ഓടിക്കണ പോലെ ഓടിക്കും. നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ വഴക്ക് പറഞ്ഞ് മുകളിലേക്കൊക്കെ മാറ്റിയത്. ഞാൻ തേച്ചിട്ട് അവിടെ എങ്ങാനും വെച്ചിട്ട് പോയി, അപ്പുറത്തേക്കെങ്ങാനും പോയാൽ അവൻ്റെ പണി ഇതാണ്. അങ്ങനെ വാങ്ങിച്ച ഉടനെ തന്നെ ആ ഒരു മാസത്തിനുള്ളിൽ തന്നെ ഇവനിത് കെട്ടിയിട്ടിട്ട് ഒരു തിര വന്നപ്പോൾ അടിച്ച് താഴേക്ക് വീണ് സംഭവം പൊട്ടിപ്പോയി. പക്ഷെ അന്ന് ചെറിയ കുട്ടിയായിരുന്നു, നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത പ്രായം. എന്നാലും ഇപ്പോൾ താഴെ വീണ് പൊട്ടിപ്പോയിട്ട് എന്ത് ചെയ്തിട്ട് എന്താ കാര്യം, പൊട്ടിപ്പോകേണ്ടത് പൊട്ടിപ്പോയല്ലോ. അപ്പോൾ അതാ ഞാനതൊക്കെ ഒട്ടിച്ചൊക്കെ എടുത്തിട്ടുണ്ട്. ആ അയൺ ബോക്സ് കാണുമ്പോൾ ഇപ്പോഴും ഞാൻ ആ കാര്യം ഓർക്കും. ഭയങ്കര വികൃതിയായിരുന്നു എൻ്റെ മോൻ ഇളയത്. അങ്ങനെ ആയിരിക്കുമല്ലോ എല്ലാ പിള്ളേരും ചെറുപ്പത്തിൽ അങ്ങനെ തന്നെയൊക്കെ ആയിരിക്കുമല്ലോ. ഇപ്പോൾ ആളാകെ സൈലൻ്റായി, നല്ല കുട്ടിയായി. അപ്പോൾ അതാ നോക്കി നമ്മൾ നെക്ക് പിടിപ്പിക്കാൻ പോവാണ്. അപ്പം ഞാൻ ഫ്രണ്ട് സൈഡും ബാക്ക് സൈഡും ഒരുമിച്ചാണല്ലോ നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതിൻ്റെ വെട്ടിയപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫ്രണ്ട് കൈക്കുഴി കുഴിച്ച് വെട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് വെട്ടിയെടുക്കണം കേട്ടോ. രണ്ടും ഒരേപോലെയാണ് നമ്മൾ വെട്ടിയെടുത്തത്. കട്ടിങ് വീഡിയോ കണ്ടിട്ടില്ലാത്തവർ എൻ്റെ സ്ക്രീനൊന്ന് നോക്കണം കേട്ടോ. അതിൻ്റെ അകത്ത് കട്ടിങ് വീഡിയോ വെച്ചിട്ടുണ്ട്. ബോട്ടം തയ്ക്കണതിൻ്റെ വെച്ചേക്കാം കേട്ടോ. ഞാൻ ബോട്ടം ടോപ്പും വെട്ടണതാണ് ഫസ്റ്റ് ഇട്ട വീഡിയോ. അതിന് ശേഷം ബോട്ടം തയ്ക്കണതായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് ഞാനിപ്പോൾ ഈ ടോപ്പ് തയ്ക്കണത്. അപ്പോൾ എല്ലാത്തിൻ്റെ വീഡിയോ ഞാൻ എൻ്റെ സ്ക്രീനിൽ വെച്ചേക്കാം കേട്ടോ. കട്ടിങ് വീഡിയോ ബോട്ടത്തിൻ്റെ വീഡിയോ ഒക്കെ വെച്ചേക്കാം. നിങ്ങൾക്ക് ഏതാണ് ആവശ്യം എന്ന് വെച്ചാൽ അത് നോക്കുക കേട്ടോ. അപ്പോൾ അതാ കൈക്കുഴി ഞാൻ ഫ്രണ്ടിലെ കുഴിച്ച് വെട്ടാണ്. ഒരു അര ഇഞ്ച് കേട്ടോ. നിങ്ങൾക്ക് വരച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെ വെട്ടാം. അറ്റം വരെ വെട്ടരുത്. ഇതാ എവിടം വരെയാണ് നമ്മൾ ചെസ്റ്റ് അളവ് മാർക്ക് ചെയ്തേക്കണ ആ ഭാഗം ഇതാ ഇങ്ങനെ വെട്ടിയെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ നമ്പർ വന്നത് കണ്ടല്ലോ. ഞാൻ ഓൺലൈനായിട്ട് ടൈലറിങ് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും തയ്യൽ പഠിക്കണമെന്നുണ്ടെങ്കിൽ ഇതായി കാണുന്ന നമ്പറിൽ എന്നൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നല്ല ക്ലാസ്സാണ് കേട്ടോ. നിങ്ങൾക്ക് നന്നായിട്ട് പഠിക്കാൻ പറ്റും. ഒത്തിരി പിള്ളേർ പഠിച്ചു കഴിഞ്ഞു. ഇപ്പോൾ മൂന്ന് വർഷം കഴിഞ്ഞു കേട്ടോ ഞാൻ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പോൾ എന്തായാലും അടിപൊളി ക്ലാസ്സാണ്. ക്ലാസ്സിൽ ചേരണമെന്നുണ്ടെങ്കിൽ ഇതായി കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക. ഡീറ്റെയിൽസൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ.
അപ്പോൾ ഞാൻ ഈ നെക്ക് ഇങ്ങനെ കറക്റ്റായിട്ട് പിടിച്ചിട്ട് നെക്കിൻ്റെ സെൻറ്റർ ഭാഗം നടുഭാഗം ഒന്ന് നോട്ടിട്ട് കൊടുക്കുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തെന്നിപ്പോവാതിരിക്കാനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തയ്ക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് തയ്ക്കണം കഴുത്തൊക്കെ അടിക്കുമ്പോഴേ. അപ്പോൾ ഇതിൻ്റെ സൈഡ് അടിക്കണം. പക്ഷേ ഞാൻ എന്താ ഇപ്പോൾ ഒരു അബദ്ധം ചെയ്യുന്നുണ്ട്. കഴുത്ത് ദാ കറക്റ്റായിട്ട് ഞാൻ മാർക്ക് ചെയ്ത് വെച്ച് മാർക്ക് ചെയ്ത് എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ നന്നായിട്ട് മടക്കിയിട്ടതിന് ശേഷം ചോക്ക് എടുത്തിട്ട് ഇതിൻ്റെ നടുഭാഗത്ത്, അതായത് നമ്മൾ ആ ടേബിളും ഇട്ടാണ് വരക്കണത്. അപ്പോൾ അതിൻ്റെ സൈഡ് കൊണ്ടിട്ട് എന്താ നോക്കിയേ കണ്ട നടുഭാഗത്ത് മാർക്ക് വീണിട്ടുണ്ടല്ലോ, അങ്ങനെ മാർക്ക് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇതിലും മാർക്കിടാം. ഇപ്പോൾ ഇതിൻ്റെ സൈഡ് അടിച്ചിട്ട് വേണം കേട്ടോ നെക്ക് വെക്കാൻ. പക്ഷേ ഞാനത് പെട്ടെന്ന് മറന്നുപോയി. ഇങ്ങനെ ക്യാമറ ഉണ്ടല്ലോ എന്നുള്ള ആ ഒരു ഓർമ്മയിലൊക്കെ ഉണ്ടല്ലോ ചില കാര്യങ്ങളൊക്കെ മറന്നു പോകും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സൈഡ് അടിക്കാതെ തന്നെ ഞാൻ എന്താ ഈ നെക്കിലേക്ക് ഈ പീസ് എടുത്ത് വെക്കുകയാണ്. നെക്ക് കട്ട് സ്റ്റിച്ച് ചെയ്യേണ്ട ഭാഗത്തേക്ക് വെച്ചിട്ട് നമുക്ക് കറക്റ്റായിട്ട് അടിച്ചെടുക്കാം. അപ്പോൾ അടിക്കുമ്പോൾ അതാ ഈ മോൾ ഭാഗം ഒന്ന് അടിക്കണം കേട്ടോ. മോൾ ഭാഗമല്ല, നടുഭാഗം അടിക്കണം, മോൾ ഭാഗം അടിക്കണം. ആദ്യം നമുക്ക് നടുഭാഗം അടിക്കാം. അപ്പോൾ ഈ മടക്ക് നോക്കുക. മടക്ക് നോക്കിയതിന് ശേഷം കറക്റ്റാണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് നമുക്കിങ്ങനെ അറ്റം വരെ ഇങ്ങനെ അറ്റം വരെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ക്യാൻവാസ് വരെ കേട്ടോ ഒന്ന് അടിച്ചു കൊടുക്കുക. അപ്പോൾ നെക്ക് ഒട്ടും തെന്നി പോകില്ല കേട്ടോ. അല്ലെങ്കിൽ ഉണ്ടല്ലോ നമ്മൾ തയ്ച്ച് തയ്ച്ച് വരുമ്പോഴുണ്ടല്ലോ എനിക്ക് ഒരിക്കലും ഒരു അബദ്ധം പറ്റിയിട്ടുണ്ട്. എനിക്കല്ല, നമ്മുടെ കടയിലെ സ്റ്റാഫ്. ഞാൻ എൻ്റെ ഒരു ചുരിദാർ തയ്ച്ച് പുള്ളിക്കാരിക്ക് വെട്ടിയൊക്കെ കൊടുത്തു തയ്ക്കാനായിട്ട്. എന്നിട്ട് പുള്ളിക്കാരി ഇങ്ങനെ അതൊരു ബ്രെഡ് ഷേപ്പുള്ള നെക്കായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബ്രെഡിൻ്റെ ഷേപ്പ്. അതായത് സ്ക്വയർ പോലെ വരച്ചിട്ട് ആ സ്ക്വയറിൻ്റെ ആ മൂല വരണോടത്ത് ഒന്ന് വളച്ച് ബ്രെഡിൻ്റെ ആ ഒരു ഷേപ്പ് ഉണ്ടല്ലോ, ആ ഷേപ്പിൽ ഒരു നെക്ക് കട്ട് ചെയ്ത് കൊടുത്തു. എന്നിട്ട് തയ്ച്ച് ഞാൻ അയൺ ചെയ്യുമ്പോഴാണ് ഈ കഴുത്ത് ചരിഞ്ഞിരിക്കുന്നത്. എനിക്ക് എത്ര ചിന്തിച്ചിട്ടും മനസ്സിലാവണില്ല ഇതെന്തിങ്ങനെ ചരിഞ്ഞു പോയത്, ഞാൻ ഇനി വെട്ടിയപ്പോൾ ചരിഞ്ഞതാണോ? പിന്നെ ഞാൻ ആ കഴുത്ത് അഴിച്ചെടുത്ത് നോക്കിയപ്പോഴെനിക്ക് മനസ്സിലായത് തയ്ക്കുമ്പോണ്ടല്ലോ ഇങ്ങനെ തെന്നി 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 ഇപ്പുറത്തെ സൈഡിലേക്ക് വന്നിട്ട് ഈ നെക്കൊന്ന് മുകളിലേക്ക് കയറി നിന്നപ്പോൾ ആ കൂടുതൽ വന്നതാണെന്നുള്ള അർത്ഥത്തിൽ ആ നെക്കിൻ്റെ ആ മോൾ ഭാഗം അങ്ങ് വെട്ടിക്കളഞ്ഞു. ഏ അപ്പോൾ കഴുത്തൊരു ചരിവ് വന്നു. പിന്നെ എന്ത് പാട് വെട്ടുന്നു അതൊന്ന് റെഡിയാക്കി എടുക്കാം. വേറെ ക്യാൻവാസ് വെട്ടി അത് കുറച്ച് പണിയെടുത്തു. നമുക്കത് ചുരിദാറെല്ലാം തയ്ച്ച് കഴിഞ്ഞിട്ട് നെക്ക് ക്ലിയർ ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുമാണ്. അപ്പോൾ നിങ്ങളൊക്കെ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. നമ്മളിതുപോലെ ഒരു എന്തോ ഒരു പാർട്ടിക്ക് പോകാനായിട്ടായിരുന്നു ചുരിദാർ തയ്ച്ചത്. തയ്ച്ച് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ സംഭവിച്ചായിരുന്നു. എനിക്കാകെ വിഷമമായി. അതായത് നമ്മളിങ്ങനെ തയ്ച്ചിട്ട് ഇങ്ങനെയൊക്കെ പിടിപ്പിച്ചതിന് ശേഷം മുകളിൽ ഞാനിപ്പോൾ ഒരു സ്റ്റിച്ചിട്ട് കാണിക്കാം. അതില്ലെങ്കിൽ അത് സ്റ്റിച്ചിട്ടില്ലെങ്കിൽ ഇതുപോലെ ഇങ്ങനെ കയറി വരും. കയറി വരുമ്പോൾ അത് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ടെങ്കിൽ നെക്ക് ചരിഞ്ഞിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ചരിഞ്ഞ് പോകാതിരിക്കാൻ ദാ ഈ മോൾ ഭാഗത്ത് ക്യാൻവാസിൽ തൊടാതെ, അതായത് ക്യാൻവാസിൽ സ്റ്റിച്ച് ഇടരുത്, നമുക്കതാ ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ഇട്ടെടുക്കാം. അപ്പം ഞാൻ എനിക്ക് പറ്റിയതും കടയിൽ പറ്റിയ അബദ്ധങ്ങളൊക്കെ ഇങ്ങനെ പറയണത് എന്താണെന്നറിയോ, അവരെ കുറ്റം പറയുകയല്ല കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് സംഭവിക്കരുത്. എൻ്റെ അബദ്ധങ്ങളും കടയിൽ സംഭവിച്ചിട്ടുള്ള അബദ്ധങ്ങളൊന്നും നിങ്ങൾക്ക് സംഭവിക്കരുത്, അതിന് വേണ്ടിയാണ്. അപ്പോൾ തയ്ക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുമല്ലോ, അതിന് വേണ്ടിയാണ് കേട്ടോ ഞാൻ പറയണത്. കഴിഞ്ഞ ദിവസം എന്തോ ഇങ്ങനെ ഒരു അബദ്ധം പറഞ്ഞപ്പോൾ പലരും ആ എനിക്ക് സംഭവിച്ചിട്ടുണ്ട് എനിക്ക് സംഭവിച്ചിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞായിരുന്നു. അപ്പോൾ എന്തായാലും ഇതിങ്ങനെ നമുക്കിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ ഈ കഴുത്തടിക്കുമ്പോൾ ഉണ്ടല്ലോ, ഓടിച്ച് വെപ്രാളം പിടിച്ച് ധൃതി പിടിച്ചൊന്നും അടിക്കരുത്. ഇത്തിരി ക്ഷമയോടുകൂടെ അടിക്കുക. ഒന്ന് സമയം എടുത്ത് തന്നെ കഴുത്തൊന്ന് കറക്റ്റായിട്ട് അടിച്ച് കുത്തി നിർത്തി ഇങ്ങനെയൊക്കെ പോവുകയാണെങ്കിൽ നല്ല നീറ്റായിട്ട്. പിന്നെ അതുപോലെ തന്നെ അടിക്കുമ്പോൾ ആ ക്യാൻവാസിലേക്ക് അടിപ്പ് കയറിപ്പോവരുത് കേട്ടോ. ക്യാൻവാസ് എങ്ങനെയാണോ വെട്ടിയിട്ടുള്ളത് അതിൻ്റെ സൈഡിലൂടെ നമുക്ക് അടിക്കുകയാണെങ്കിൽ കറക്റ്റ് നെക്കിൻ്റെ ഷേപ്പ് ക്ലിയറായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ഇങ്ങനെ പതുക്കെ അടിക്കുക. ഇങ്ങനെ അടിച്ചടിച്ച് വരുമ്പോൾ ഈ നെക്ക് മാത്രം മുകളിലേക്ക് കയറി വരരുതെന്നാണ് ഞാൻ പറഞ്ഞത്, നേരത്തെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ആ നമ്പർ വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. ക്ലാസ്സിൽ ചേരണമെന്നുണ്ടെങ്കിൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് കമൻറ്റ് ബോക്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചേക്കാം. ക്ലാസ്സിൽ ചേരണമെന്നുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി. ഇപ്പോൾ ഓൺലൈൻ ക്ലാസ് ആണെന്ന് ഓർത്ത് പേടിക്കുകയൊന്നും വേണ്ട കേട്ടോ. വാട്സപ്പിലൂടെയാണ് ക്ലാസ്, റെക്കോർഡഡ് ആയിട്ടാണ് ക്ലാസ് തരണത്. അപ്പോൾ ഏത് പ്രായക്കാർക്കും പഠിക്കാവുന്ന രീതിയിലാണ് ഞാൻ ക്ലാസ് തരണത്. ചെറിയ കുട്ടികൾ മുതൽ പ്രായമായവർ വരെ നമ്മുടെ ക്ലാസ്സിൽ പഠിക്കുന്നുണ്ട് കേട്ടോ. റിട്ടയർഡ് ഉദ്യോഗസ്ഥരൊക്കെ പഠിക്കുന്നുണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്കൊരു ടൈം പാസിന്, പിന്നെ പേരക്കുട്ടികൾക്കൊക്കെ എന്തെങ്കിലുമൊക്കെ തയ്ച്ച് കൊടുക്കാമല്ലോ, അതിനൊക്കെ വേണ്ടിയിട്ടാണ് അവർ ചെയ്യുന്നത്. ഇതിപ്പോൾ എന്തെങ്കിലും ജോലിയിൽ നമ്മളിങ്ങനെ ഇൻവോൾവ്ഡ് ആയിരുന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിനൊരു റിലാക്സ് ആണല്ലോ. ഇപ്പോൾ എപ്പോഴും ജോലി ചെയ്തിരുന്നവർ റിട്ടയർ ആയിട്ടുണ്ടെങ്കിൽ, വീട്ടിൽ ഒറ്റപ്പെട്ട് പോയിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഹസ്ബൻഡ് ഇല്ലാത്ത അങ്ങനത്തെയൊക്കെ ഒത്തിരി പേര് പഠിക്കുന്നുണ്ട് കേട്ടോ. അതാണ് ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ പറയണത്. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടെങ്കിലും പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ ഒരു ബ്ലൗസ് തയ്ച്ചെടുക്കാനോ അല്ലെങ്കിൽ നമ്മുടെ മക്കൾക്കോ പേരക്കുട്ടികൾക്കോ ഒക്കെ എന്തെങ്കിലും തയ്ച്ച് നമ്മുടെ സമയം കുറയോ ഒന്ന് നമുക്ക് ഇതിലേക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്താ വെച്ചാൽ ദിവസത്തിൻ്റെ നീളം കുറഞ്ഞ് കിട്ടും കേട്ടോ. ഒരു സമയത്ത് നമുക്ക് നീളം പോരാണ്ടേ വരും, ഈ ജോ പിള്ളേർ പഠിക്കണതും പിന്നെ നമ്മൾ ജോലിക്ക് പോണതും. എത്ര പെട്ടെന്നാണ് നേരെ എട്ട് മണിയായതല്ല ഒമ്പത് മണിയായത് പത്ത് മണിയായത് നമ്മളങ്ങനെ ചിന്തിക്കില്ലേ. ഏ ഒരു പണിയും തീർന്നിട്ടില്ല അപ്പോഴേക്കും ഇത്രയും സമയമായി എന്നൊക്കെ ചിന്തിക്കില്ലേ. അത് കഴിഞ്ഞ് നമ്മൾ വെറുതെ ഇരിക്കുന്ന ടൈമിൽ, അതായത് പിള്ളേരൊക്കെ വലുതായി അവരവരുടെ കാര്യത്തിന് പോയി ജോലിയൊക്കെ ആയിട്ട് പോയി നമ്മൾ വെറുതെ ഇരിക്കുന്ന ടൈമുണ്ടാവും. അപ്പോൾ എത്ര നേരം ഇരുന്നാലും ദിവസം നീങ്ങാത്ത പോലെ തോന്നും. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മളിപ്പോൾ തയ്യലാണെങ്കിൽ തയ്യൽ, അല്ലെങ്കിൽ പൂക്കൾ ഉണ്ടാക്കാനോ മുത്തുകൾ കോർത്തിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാനോ അങ്ങനെയൊക്കെ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതൊക്കെ വെറുതെ ഇരുന്നിട്ട് മുത്തുമാലകളൊക്കെ കോർത്ത് നമ്മുടെ ജീവിതം എന്താ പറയുക, ഒരു സിനിമയിൽ പറയൂലേ മോഹൻലാൽ, വിശ്രമവേള ആനന്ദകരമാക്കാന്ന്, അതിനൊക്കെ പറ്റിയൊരു ഐറ്റമാണ്. അതുപോലെ തന്നെ അതുമാത്രമല്ല, നമുക്ക് എന്തെങ്കിലും വരുമാനം ഉണ്ടാക്കാനാണെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ചെടി നടുക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ മനസ്സും കുറേ റിലാക്സ്ഡ് ആവും കേട്ടോ. അപ്പോൾ നിങ്ങൾ വെറുതെ ഇരിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ വീഡിയോ ഒക്കെ കണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്ത് നോക്കണമെങ്കിൽ ചെയ്ത് നോക്കാം. ഇനി ക്ലാസ്സിൽ ചേരണമെന്നുണ്ടെങ്കിൽ എന്നെ വിളിക്കുക കേട്ടോ. അപ്പോൾ അതാ നോക്കിയാൽ നെക്കൊക്കെ നമ്മൾ നല്ല ക്ലിയർ ആയിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഷോൾഡർ അടിക്കണ കാണിച്ചു തരാം, കുറച്ചൊന്ന് ശ്രദ്ധിച്ചോളൂ കേട്ടോ. ഷോൾഡർ അടിക്കുമ്പോൾ ചിലർക്കുണ്ടല്ലോ ഷോൾഡർ അടിച്ച് കഴിയുമ്പോൾ അവിടെ നേരെ വരണില്ല എന്നൊരു കംപ്ലൈൻറ്റ് വരാറുണ്ട്, പറയാറുണ്ട് എൻ്റെ അടുത്ത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് കാണിച്ചു തരുന്നത്. ഇതാ കറക്റ്റായിട്ട്, അതായത് ഫ്രണ്ട് നെക്ക് നല്ല നീറ്റായിട്ട് വെച്ചതിന് ശേഷം ബാക്ക് നെക്ക് കവർ ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ കവർ ചെയ്യുമ്പോൾ നിങ്ങളുണ്ടല്ലോ ഒപ്പം വെക്കുക. എന്നിട്ട് ഈ തയ്യൽ തുമ്പുണ്ടല്ലോ ദാ ഈ കുഞ്ഞു തയ്യൽ തുമ്പ് അതും ഇങ്ങോട്ടേക്ക് കവർ ചെയ്ത് തന്നെ വെക്കുക. എന്നിട്ട് അല്ലെങ്കിൽ അപ്പുറത്തേക്കാണെങ്കിലും കവർ ചെയ്ത് വെച്ചതിന് ശേഷം നീറ്റായിട്ട് അടിക്കുക കേട്ടോ. അടിക്കുമ്പോണ്ടല്ലോ കെട്ടിടരുത് കേട്ടോ, ജസ്റ്റ് ഒന്നിങ്ങനെ അടിച്ച് പോവുക. എന്താ വെച്ചിട്ടുണ്ടെങ്കിലേ നമുക്ക് തെന്നിയിട്ടുണ്ടെങ്കിൽ അഴിക്കണം, കെട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അഴിച്ചിട്ടുണ്ടെങ്കിൽ ക്യാൻവാസൊക്കെ കീറിപ്പോവും കേട്ടോ. അപ്പോൾ അതാ ഇങ്ങനെ ഒരടിപ്പ് അടിച്ചിട്ട് നമുക്കൊന്ന് നിവർത്തി നോക്കാം, കാണിച്ചു തരാം. എന്താ നല്ല നീറ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ, ഒട്ടും കയറി ഇറങ്ങിയൊന്നും വന്നിട്ടില്ല. ഇനി നമുക്കത് അങ്ങനെ നീറ്റായിട്ടുണ്ടെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഒന്ന് കെട്ടിട്ടൊക്കെ ഒന്ന് അടിച്ചു കൊടുക്കാം. മനസ്സിലായില്ലേ? അപ്പോൾ ചിലർക്കുണ്ട് ഇങ്ങനെ വെച്ചടിക്കുമ്പോഴും കയറി ഇറങ്ങി പോണെന്ന് പറയാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേറൊരു ഐഡിയ ഞാൻ പറഞ്ഞുതരാം. ഇപ്പുറത്തെ സൈഡ് ഇതാ കണ്ടോട്ടാ, ഇതാ ഇങ്ങനെ നിവർത്തി വെക്കാം. അതേപോലെ തന്നെ ഫ്രണ്ടും ബാക്കും ഒരേപോലെ നിവർത്തി ഇങ്ങനെ വെച്ചിട്ട് കണ്ടോ, ഇങ്ങനെ ഒപ്പം വെക്കുക കേട്ടോ. മനസ്സിലായി എങ്ങനെയാണ് വെക്കണ്ടേന്ന്? അപ്പോൾ ആ നെക്കിൻ്റെ ആ ഒരു ജോയിൻ്റ് ഉണ്ടല്ലോ, ജോയിൻറ്റ് കറക്റ്റായിട്ട് ഒപ്പം വെക്കുക. അതായത് നമ്മൾ ആ സ്റ്റിച്ച് ചെയ്ത ഭാഗം ഫ്രണ്ടും ബാക്കും ഒരേപോലെ വെച്ചിട്ട് നമുക്ക് ഈ അറ്റത്തുനിന്ന് നേരെ തന്നെ അടിക്കാം. അങ്ങോട്ട് പൊതിഞ്ഞ് വെക്കുക, ഇങ്ങോട്ട് പൊതിഞ്ഞ് വെക്കുക, ഒന്നും ചെയ്യേണ്ട. അതായത് ഇതുപോലെ കറക്റ്റായിട്ട് പിടിച്ചതിന് ശേഷം അപ്പം നെക്ക് കറക്റ്റാണോ എന്ന് നോക്കണം കേട്ടോ. അറ്റത്തുനിന്ന് കറക്റ്റാക്കി വരരുത്, നെക്കിൻ്റെ ആ ഭാഗം കറക്റ്റാണോ എന്ന് നോക്കാം. എന്നിട്ട് ഇങ്ങനെ അടിച്ചിട്ടും ഇങ്ങനെ നോക്കുമ്പോൾ ആ നെക്കിൻ്റെ ഭാഗം കറക്റ്റാണോ എന്നാണ് നമ്മൾ ചെക്ക് ചെയ്യേണ്ടത്. കണ്ടോ, കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇപ്പോൾ ഒരടിപ്പല്ലേ അടിച്ചിട്ടുള്ളൂ, ഒരടിപ്പൂടെ നമുക്ക് അടിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ പൊതിഞ്ഞ് വെച്ച് അടിച്ചാൽ മതി കേട്ടോ. അതായത് ഇതുപോലെ മടക്കി വെച്ചിട്ട് അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചേക്കാണല്ലോ, ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നൊന്നുമില്ല. ദാ ഇങ്ങനെ കറക്റ്റാക്കിയിട്ട് ഒന്ന് കെട്ടിട്ട് അടിച്ചേക്ക്. അപ്പോൾ അതും ഓക്കെ ആയി. അപ്പോൾ ഷോൾഡർ അടിക്കണ രണ്ട് വിധം ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ട എന്താണ്, ഇതിങ്ങനെ മറിച്ച് നോക്കട്ടെ. ഇപ്പുറത്തെ സൈഡും ഓക്കെ ആയിട്ടുണ്ട്, അപ്പുറത്തെ സൈഡും ഓക്കെ ആയിട്ടുണ്ട്, ഒരു വ്യത്യാസമില്ല, കറക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് സൈഡ് അടിക്കണം. സൈഡ് അടിക്കാനായിട്ട് ഞാൻ എവിടെയാണ് മാർക്ക് ചെയ്തതെന്ന് നോക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ, ഞാൻ സാധാരണ മാർക്ക് ചെയ്യണത് നല്ല വശത്തല്ല, ചീത്ത വശത്താണ്. ഏ തയ്ക്കാനൊക്കെ എന്തെങ്കിലും തയ്ക്കാനൊക്കെ ഉണ്ട്. പക്ഷേ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ നല്ല വശത്തിട്ട് മാർക്ക് ചെയ്തത്. അത് ഞാൻ ചീത്ത വശത്തേക്ക് അടിയിൽ ചോക്ക് വെച്ചിട്ട് പതുക്കെ പതുക്കെ ഒന്ന് പോറി പോറി എടുക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ ട്രേസിങ് റീൽ ഉണ്ടല്ലോ, അതുണ്ടെങ്കിൽ അത് വെച്ച് ഇങ്ങനെ ഉരച്ചാലും മതി. ഞാനിപ്പോൾ ഇതിങ്ങനെ അങ്ങോട്ട് എളുപ്പത്തിന് ഇങ്ങനെ ചെയ്യാണ് കേട്ടോ. അപ്പോൾ ആ നമ്പർ വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. ക്ലാസ്സിൽ ചേരണമെന്നുണ്ടെങ്കിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. അടിപൊളി ക്ലാസ്സാണ് കേട്ടോ. ഞാനിപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യമാണ് പറയണത്, നിങ്ങൾക്ക് തന്നെ ബോറടിക്കണ്ടാവൂലേ. അപ്പോൾ അതാ നോക്കിയേ, നമ്മൾ സൈഡിൽ ആ മാർക്കിട്ട് ഡോട്ട് ഇട്ട് കൊടുത്തില്ലേ, അതിലൂടെ ഒന്ന് ഡാർക്ക് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഡാർക്ക് ചെയ്യുമ്പോൾ നമുക്ക് എവിടം വരെയാണ് വേണ്ടതെന്നൊക്കെ കറക്റ്റായിട്ട് നോക്കാം. സ്ലിറ്റിൻ്റെ പോർഷൻ നോക്കാം. ദാ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഭാഗം ഒന്ന് അടിച്ചു കൊടുക്കാം. അതിന് ശേഷം നമുക്ക് കൈ റെഡിയാക്കാനുണ്ട്, സ്ലിറ്റ് അടിക്കാനുണ്ട്. ടോപ്പ് ബോട്ടത്തിനേക്കാളും പെട്ടെന്ന് കഴിയുമോ? നിങ്ങൾക്ക് അങ്ങനെ കഴിയാറുണ്ടോ? എനിക്ക് ചില സമയത്ത് ഇതുപോലുള്ള കോട്ടണൊക്കെ അടിക്കുമ്പോൾ ടോപ്പ് അടിക്കേണ്ട സമയം വരാറില്ല ബോട്ടത്തിന് കേട്ടോ.
ബോട്ടം അടിക്കാനായിട്ട് ഒരു അരമണിക്കൂർ വേണം. പക്ഷേ ഇതുപോലെയുള്ള സിമ്പിളായിട്ട് അടിക്കുന്ന ടോപ്പുകളാണെങ്കിൽ എനിക്കൊരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് കഴിയാറുണ്ട്. പക്ഷേ ഉണ്ടല്ലോ, നമ്മൾ ഈ ടൈം നോക്കണത് എന്തിനാണെന്നറിയോ? നമുക്ക് എമൗണ്ട് കാൽക്കുലേറ്റ് ചെയ്യണമല്ലോ, അതിന് വേണ്ടിയാണ് എത്ര മണിക്കൂറായി എന്നൊക്കെ ഇങ്ങനെ നോക്കണം കേട്ടോ. ഇപ്പം നമുക്കൊക്കെ ഫിക്സഡ് റേറ്റാണ്. മുമ്പ് അങ്ങനെയല്ലല്ലോ, ഓരോന്നടിക്കണേനായിരുന്നല്ലോ റേറ്റ്. നമ്മുടെ ഷോപ്പിൽ ഇതുപോലുള്ളൊരു ചുരിദാർ, അതായത് ലൈനിങ് ഇല്ലാത്ത ഒരു ടോപ്പും ലൈനിങ് ഇല്ലാത്ത ഒരു ബോട്ടവും അടിക്കണേന് അഞ്ഞൂറ് രൂപയാണ് കേട്ടോ ചാർജ്. അതേസമയം ലൈനിങ് ഇട്ടിട്ടാണ് നമ്മൾ അടിക്കണേന് അറുന്നൂറ്റമ്പത് രൂപ അങ്ങനെയാണ് കേട്ടോ വാങ്ങിക്കുന്നത്. ലൈനിങ്ങിൻ്റെ ചാർജ് എക്സ്ട്രാ വാങ്ങിക്കും കേട്ടോ. സ്റ്റിച്ചിങ് ചാർജാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞതെന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ തയ്യൽ പഠിച്ചിട്ടുണ്ടെങ്കിൽ തയ്ക്കുമ്പോൾ ചാർജ് വാങ്ങിക്കും. ഇതിപ്പോൾ എറണാകുളത്തുമാണ് ഷോപ്പുമാണ്, അതിൻ്റെ വ്യത്യാസം ഉണ്ടാവും. നിങ്ങളുടെ ഏരിയ നോക്കിയിട്ട് അതനുസരിച്ചൊക്കെ വാങ്ങിക്കുക കേട്ടോ. തീരെ നഷ്ടമാവാത്ത രീതിയിൽ വാങ്ങിക്കുക. അപ്പോൾ അത് ആ സൈഡൊക്കെ അടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ സ്ലിറ്റ് അടിക്കുകയാണ്. സ്ലിറ്റ് അടിക്കുമ്പോൾ ആദ്യം അര ഇഞ്ച് മടക്കി പിന്നെ ഒരു അര ഇഞ്ച് മടക്കുക കേട്ടോ. ഒരുപാട് മടക്കി ചരിഞ്ഞൊന്നും പോവരുത്, കറക്റ്റായിട്ട് അടിച്ചെടുക്കുക. ഇനിയിപ്പോൾ ഈ സ്ലിറ്റ് അടിച്ച് കഴിഞ്ഞാൽ അപ്പുറത്തെ സ്ലിറ്റും അടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അടിഭാഗം മടക്കി അടിക്കുക, കൈ വെക്കുക, ഇത്രയേ ഉള്ളൂ കേട്ടോ. പെട്ടെന്ന് കഴിയും. അപ്പോൾ നിങ്ങൾ നൈറ്റി മെറ്റീരിയലൊക്കെ കിട്ടുമ്പോൾ ഇതേപോലെ ബോർഡറൊന്നും ഇല്ലാത്ത മെറ്റീരിയൽ കിട്ടുമ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് അടിച്ചു നോക്കുക. ഇനിയിപ്പോൾ ബോർഡർ ഉള്ളതാണെങ്കിലും കുഞ്ഞു മക്കൾക്കൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. കുഞ്ഞു മക്കൾക്ക് നമുക്ക് നൈറ്റി ഇട്ട് കൊടുക്കാൻ പറ്റില്ലല്ലോ, പക്ഷേ വീട്ടിലിട്ട് കൊടുക്കാൻ പറ്റിയ അടിപൊളി ഡ്രസ്സാണ് ഇതുപോലത്തെ ടു പീസൊക്കെ. ബനിയൻ ക്ലോത്തിൻ്റെ മെറ്റീരിയൽ വെച്ചിട്ടുള്ളത് ഇടുന്നതിനേക്കാളും സേഫായിരിക്കും, കുട്ടികളെ കാണാനും നമുക്കും ഒരു സമാധാനമായിരിക്കും. എന്ന് വെച്ചാൽ കുഞ്ഞു മക്കളൊക്കെ ആകുമ്പോഴേ പേടിയാണല്ലോ ഇപ്പോഴത്തെ പെൺകുട്ടികൾ, നമ്മൾ കളിക്കാൻ പുറത്ത് വിടാൻ എല്ലാത്തിനും പേടിയാണല്ലോ. എനിക്ക് മാത്രമാണോ പേടി, നിങ്ങൾക്കും അങ്ങനെ പേടിയുണ്ടോയെന്ന്? എനിക്കിപ്പോൾ പെൺകുട്ടികളില്ല എങ്കിലും മറ്റു പിള്ളേരൊക്കെ ഒറ്റയ്ക്ക് പറമ്പിലൊക്കെ നിന്ന് കളിക്കണയൊക്കെ കാണുമ്പോൾ എനിക്കൊരു പേടിയാണ് കേട്ടോ. പിന്നെ സന്ധ്യ നേരത്തെ ഇപ്പം നമ്മൾ കടയിലേക്ക് കടയിൽ നിന്നൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോഴേ സാധനം വാങ്ങിക്കാനൊക്കെ കുഞ്ഞു മക്കളൊക്കെ പോണ കാണുമ്പോഴേ എന്തോ ഒരു ഭയം. എന്തിനാണ് ആ പേടി എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയായിരിക്കും. എന്നാലും ഇത്രയും തിരക്കുള്ള റോട്ടിലാണെങ്കിലും എനിക്ക് ഭയങ്കര പേടിയാട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്നെക്കുറിച്ച് ഓർത്തിട്ടില്ല, കുഞ്ഞുങ്ങളൊക്കെ പോണതൊക്കെ കാണുമ്പോഴേ ഭയങ്കര പേടിയാണ്. കുറേ അന്യസംസ്ഥാന തൊഴിലാളികളൊക്കെ ഉണ്ട് നമ്മുടെ ആ ഏരിയയിലൊക്കെ ഇഷ്ടം പോലെ. അവർ എല്ലാവരും മോശക്കാരാണെന്ന് ഞാൻ പറയില്ല. നമ്മുടെ ഷോപ്പിലാണെങ്കിലും ഒരു ബായി തന്നെയാണ് തയ്ക്കണത്. എല്ലാവരും നല്ലവരാണെന്നും പറയാൻ പറ്റൂല, എല്ലാവരും മോശക്കാരാണെന്നും പറയാൻ പറ്റൂല. അവരുടെയൊക്കെ മൈൻഡ് എപ്പോഴാണ് മാറണമെന്ന് അതും പറയാൻ പറ്റൂല. അപ്പോൾ നമ്മൾ സൂക്ഷിച്ചാൽ നമുക്ക് കൊള്ളാമല്ലോ. ഞാനിപ്പോൾ ഡ്രസ്സിൻ്റെ കാര്യം പറഞ്ഞ് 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 കാട് കയറി എവിടം വരെ എത്തി. അല്ല എന്തെങ്കിലും പറഞ്ഞ് വരുമ്പോഴേ അതുമായിട്ട് കണക്ട് ചെയ്ത് ഇങ്ങനെ എന്തെങ്കിലും ചിന്തിക്കുമ്പോൾ അതങ്ങ് പറഞ്ഞു പോകണമെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ സ്ലിറ്റൊക്കെ അടിച്ചതിന് ശേഷം താഴ്ഭാഗവും മടക്കി അടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കൈ വെക്കണതാണ്. കൈ വെക്കുമ്പോൾ ഇച്ചിരി ഇച്ചിരി കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ശ്രദ്ധി ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നീറ്റായിട്ട് കൈ വെച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതാ ഞാൻ അടിഭാഗമൊക്കെ കറക്റ്റായിട്ട് അടിച്ചെടുക്കണുണ്ട്. ഇനി അടുത്ത് നമുക്ക് കൈയിൻ്റെ അടിഭാഗം മടക്കി അടിക്കണം. അതിന് ശേഷം കൈ സൈഡ് കൂട്ടിയിട്ട് റൗണ്ടിൽ തന്നെയാണ് ഞാൻ കൈ കയറ്റുന്നത്. റൗണ്ടിൽ കയറ്റാനാകുമ്പോഴാണ് നമുക്ക് ഈ ഒരു രീതിയിൽ നമുക്ക് സൈഡ് ആദ്യം അടിച്ച് സ്ലിറ്റൊക്കെ അടിച്ചതിന് ശേഷം കൈ വെക്കാൻ പറ്റുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ആദ്യം തന്നെ കൈ അടിച്ചിട്ട് സൈഡ് കൂട്ടി കൊടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഓക്കെ, അപ്പോൾ ദാ ഇതുപോലെയൊക്കെ നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്ക് വേണ്ടത് കൈയാണ്. കൈ താ ഞാൻ എടുത്തുകൊണ്ടൊന്ന് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ കൈയിൻ്റെ ഉണ്ടല്ലോ ഒരു സംഭവം ഉണ്ടായി, ഇവിടെ ഉണ്ടല്ലോ പേരുണ്ട് കണ്ടോ, ഞാൻ വെട്ടിയപ്പോൾ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അവിടെ ഞാനൊരു തുണിക്കഷ്ണം വെച്ചിട്ട് ഒരു പാക്കിങ് കൊടുത്തു. അപ്പോൾ പിന്നെ അതറിയില്ലല്ലോ. അതാണെങ്കിൽ കൈയിൻ്റെ എൻഡ് ഭാഗം മടക്കുമ്പോൾ ആ എൻഡിൽ ഇങ്ങനെ അത് പെട്ട് പൊയ്ക്കോളും, പിന്നെ വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അതാ ഇങ്ങനെ ഒന്ന് വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. കണ്ടോ, ഇങ്ങനെ അങ്ങോട്ട് സ്റ്റിച്ച് ചെയ്താൽ മതി. കണ്ടോ, അപ്പോൾ ഇവിടെ നീറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മറ്റേ കൈ നമുക്കങ്ങനെ റെഡിയാക്കി എടുക്കാം. അതിന് ശേഷം നമുക്ക് കൈ ദാ ഇങ്ങനെ നിവർത്തിയിട്ടിട്ടുണ്ട് ഒരെണ്ണം, അതിൻ്റെ മുകളിൽ മറ്റേ കൈയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ല വശം നല്ല വശം ചേർന്നാണ് ഇരിക്കുന്നത്. ഇനി നമുക്ക് കൈക്കുഴി കുഴിച്ച് വെട്ടാം. ഇതാ ഇങ്ങനെ കുഴിച്ചൊന്ന് കയറ്റി വെട്ടിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഒരു സൈഡാണ് നമ്മൾ വെട്ടണത്, ആ ഭാഗം നമ്മുടെ ഫ്രണ്ട് പോർഷനാണെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് ഒരു നോട്ട്സ് കൂടെ ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ തിരിഞ്ഞു പോവല്ലോ, തിരിഞ്ഞു പോവരുത് കേട്ടോ. കൈ കറക്റ്റായിട്ട് ഒരെണ്ണം കറക്റ്റായിട്ട് വെച്ചാൽ പിന്നെ മറ്റേ കൈ കറക്റ്റായിരിക്കും, ഒരെണ്ണം തെറ്റിയാൽ മറ്റേതും തെറ്റി പോകും കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് നോക്കിയിട്ട് എത്ര കൈവണ്ണം വേണമെന്നുള്ളതൊക്കെ നോക്കി മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി കൈയിൻ്റെ വീതി ഉണ്ടല്ലോ, അത് വീതിയല്ല നമ്മുടെ ആം റൗണ്ടിൻ്റെ ആ ഭാഗം, അത് നോക്കണം എങ്ങനെയെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇത് നമ്മുടെ ടോപ്പാണ്. ടോപ്പിൻ്റെ ഇങ്ങനെ എടുക്കണം കേട്ടോ. അതായത് ഷോൾഡറും കക്ഷക്കുഴിയും കൂടി ഇങ്ങനെ എടുത്ത് പിടിക്കരുത്, ഈ സ്റ്റിച്ചുള്ള ഭാഗം പിടിക്കരുത്. അതല്ലാത്ത ഭാഗം ഇങ്ങനെ ഓപ്പോസിറ്റ് പിടിച്ചിട്ട് നമുക്ക് കറക്റ്റായിട്ട് ഇതാ ഇങ്ങനെ വെച്ച് നോക്കാം. അതിന് ശേഷം നമുക്ക് അവിടെ ഒരു മാർക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കണ്ടതാ ഇവിടെ ഒരു മാർക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിതിങ്ങനെ മാർക്ക് ചെയ്തിട്ട് കണ്ട വരച്ചൊക്കെ എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ കയറി ഇറങ്ങിയൊന്നും പോവരുത് കേട്ടോ, കറക്റ്റായിട്ട് ഇരിക്കണേ, ഒട്ടും കയറി ഇറങ്ങിയൊന്നും പോവരുത്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കയറി ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ സൈഡിലൊരടിപ്പടിച്ചതിന് ശേഷം മാർക്ക് ചെയ്താൽ മതി. അല്ലെങ്കിൽ ഞാനിപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കയറി ഇറങ്ങിയെന്ന് വിചാരിച്ച് നിവർത്തിയിട്ടതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് അളന്ന് നോക്കുകയാണ്, അളവ് തെറ്റിയിട്ടുണ്ടോ എന്നൊക്കെ നോക്കുകയാണ് കേട്ടോ. അളവ് തെറ്റിയിട്ടില്ല, ഞാൻ അങ്ങോട്ട് നീക്കിയപ്പോൾ ഒന്ന് കയറി ഇറങ്ങിപ്പോയതാണ്. കറക്റ്റ് ചെയ്തതിന് ശേഷം ദാ ആ സൈഡൊന്ന് അടിക്കണുണ്ട്. അടിയിലും അടിഭാഗത്തും നമ്മൾ കെട്ടിട്ടടിക്കണം, അതുപോലെ തന്നെ കക്ഷത്തിൻ്റെ ആ ഭാഗത്ത് നമുക്ക് കെട്ടിട്ട് തന്നെ അടിക്കണം കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ ഈ അളവിൽ മറ്റേ കൈയും റെഡിയാക്കി എടുക്കാം. അതിനുശേഷം നമുക്കിതിനൊന്ന് മറിച്ചെടുക്കണം. മറിച്ചെടുത്തിട്ട് നമ്മുടെ ബോഡിയിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അറ്റാച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ആ ഫ്രണ്ട് പോർഷനിൽ ഒരു നോട്ടിട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, കൈക്കുഴി കുഴിച്ച് വെട്ടില്ലേ, ആ ഭാഗത്ത് നോട്ടിട്ടിട്ടുണ്ട്. അവിടെ തന്നെ അത് ഫ്രണ്ടിൽ തന്നെ വരണം കേട്ടോ. അപ്പം നമ്മൾ അതൊക്കെ കറക്റ്റായിട്ട് നോക്കിയതിന് ശേഷം ദാ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. വെക്കണത് ആം ഹോളിലാണ് കേട്ടോ. കയ്യിൻ്റെ ആ ജോയിൻറ്റും ആം ഹോളിൻ്റെ ജോയിൻറ്റും കൂടെ കറക്റ്റായിട്ട് വെച്ചിട്ട് റൗണ്ടിൽ അടിച്ചെടുക്കാം. കണ്ടോ, അപ്പോൾ ഇങ്ങനെ കറക്റ്റായിട്ട് വെച്ചിട്ട് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ പലരും ചോദിക്കണതാണ്, ഒന്ന് വണ്ണം കൂട്ടണമെങ്കിൽ എന്ത് ചെയ്യും, വണ്ണം കുറക്കണമെങ്കിൽ എന്ത് ചെയ്യും? ആ കക്ഷത്തിൻ്റെ ഭാഗം മാത്രം ഒന്ന് പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ വണ്ണം കൂട്ടോ കുറക്കോ എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം കേട്ടോ. ഞാൻ മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് അങ്ങനെ ഞാൻ വണ്ണം കൂട്ടണതായിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് കറക്റ്റായിട്ട് വെച്ചതിന് ശേഷം വലിക്കാതെ അടിക്കണം കേട്ടോ. പിടിച്ച് വലിക്കരുത്, വലിച്ചിട്ടുണ്ടെങ്കിൽ കൈക്ക് ചുളിവ് വീഴും, അല്ലെങ്കിൽ കയ്യോ കൈക്കുഴിയോ ഒക്കെ വലുതായിട്ട് വരും. അപ്പോൾ ഇങ്ങനെ കറക്റ്റായ അളവാണ് എടുത്തിട്ടുള്ളതെങ്കിൽ ഇതാ ഇതുപോലെ ഇങ്ങനെ വെച്ച് വെച്ച് ഇങ്ങനെ അടിച്ചെടുത്താൽ മതി കേട്ടോ. കണ്ടോ, ഇങ്ങനെ അടിച്ചെടുത്താൽ മതി. പിടിച്ച് വലിക്കാതെ അടിക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലേ ഒന്ന് ലൈക്ക് ചെയ്തേക്ക് കേട്ടോ. മനസ്സിലായോ ഒന്നും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും കമൻറ്റ് ബോക്സിലൂടെ എന്നെ അറിയിക്കാം. പിന്നെ നമ്പർ കണ്ടല്ലോ, നമ്പറിൽ എന്നെ വിളിക്കാം കേട്ടോ ക്ലാസ്സിൽ ചേരണമെന്നുണ്ടെങ്കിൽ. ഓക്കെ, അപ്പോൾ ദാ നമ്മൾ റൗണ്ടിൽ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൈയൊന്ന് നോക്കാം. ചുളിവൊന്നും വീണിട്ടില്ല, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഒരു സ്റ്റിച്ച് കൂടി ഇവിടെ ഇടണം, മറ്റേ കൈയും പിടിപ്പിച്ചിട്ട് ദാ ലുക്ക് നോക്കിയേ. അപ്പോൾ ഒരു നൈറ്റി മെറ്റീരിയൽ വെച്ചിട്ടാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. മൂന്ന് ഇരുപതിൻ്റെ ബിറ്റാണ് കേട്ടോ. ബോട്ടവും ടോപ്പും നാൽപ്പത്തിനാല് ഇഞ്ച് സൈസിലാണ് ചെയ്തത്. നല്ല വലിപ്പത്തിലാണ് ചെയ്തത് കേട്ടോ. ബോട്ടം നല്ലോണം കയറ്റിയിട്ടേക്കാണ്, അതാണ് ചെറുതായിട്ട് തോന്നണത്. അപ്പോൾ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾക്കും ചെയ്തെടുക്കാം. വീഡിയോ കണ്ടതിന് ശേഷം ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ സ്ക്രീനിൽ കണ്ടോ, രണ്ട് വീഡിയോ വെച്ചിട്ടുണ്ട്, നോക്കുക. വെട്ടുന്നതും ബോട്ടത്തിൻ്റെ വീഡിയോ.